രക്തം നൽകൂ ജീവൻ രക്ഷിക്കൂ എന്ന സന്ദേശവുമായി ബോബി ചെമ്മണ്ണൂർ നടത്തിയ ജീവൻ രക്ഷാ മാരത്തണിന് തലസ്ഥാനത്ത് ആവേശകരമായ സമാപനം. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ബോബി ചെമ്മണ്ണൂരിനെ ഹാരാർപ്പണം നടത്തി സ്വീകരിച്ചു.
Run, Bobby, run. Let's run together. Let's form the world's biggest blood bank.
രക്തം നൽകൂ ജീവൻ രക്ഷിക്കൂ എന്ന സന്ദേശമുയർത്തി ബോബി ചെമ്മണ്ണൂർ മാർച്ച് പന്ത്രണ്ടിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച മാരത്തൺ എണ്ണൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം പിന്നിട്ട് തലസ്ഥാനത്തെത്തിയപ്പോൾ ആവേശോജ്വലമായ സ്വീകരണം.
eight hundred twelve kilometers the first Indian. He has created a record without doubt. Largest blood bank. Exactly.
മാരത്തണിന് സമാപനം കുറിച്ച് സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന യോഗത്തിൽ പങ്കെടുക്കാനെത്തിയത് നൂറുകണക്കിന് പേർ. സമാപന യോഗം മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്തു. രക്തദാനത്തിനായി ബോബി ചെമ്മണ്ണൂർ നടത്തുന്ന പ്രവർത്തനങ്ങളെ മുഖ്യമന്ത്രി അനുമോദിച്ചു. രാജ്യത്ത് ബോബിക്ക് മാത്രം അവകാശപ്പെട്ട റെക്കോർഡാണ് ജീവകാരുണ്യ പ്രവർത്തനമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
സമൂഹത്തിന്റെ ഒരു വലിയ സേവനത്തിന്റെ പ്രതീകമായിട്ടാണ് ശ്രീ ബോബി ഈ സാഹസികമായ ഓട്ടം നടത്തി വിജയകരമായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
ചീഫ് മിനിസ്റ്റർ നടത്തിയിരിക്കുന്നത്. Thank you so much. And ഈ അവസരത്തിൽ ആ, നമ്മുടെ പ്രിയപ്പെട്ട ചീഫ് മിനിസ്റ്റർ ഉമ്മൻചാണ്ടി തന്നെ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ നിന്നും ഈ റെക്കോർഡ് അദ്ദേഹത്തിന് നൽകുകയാണ്. ബോബി ചെമ്മണ്ണൂർ നൽകുകയാണ്. നല്ലൊരു കൈയടി നൽകാം. ഇത് വലിയൊരു ആദരവ് തന്നെയാണ്. വിവേക് രാജ അതിന്റെ അഡ്ജുഡിക്കേറ്റർ അതിന്റെ മെമെന്റോവും നൽകി. India Book of Records recognise ചെയ്തിരിക്കുന്നു ശ്രീ ബോബി ചെമ്മണ്ണൂരിന്റെ ഈ ഇനിഷ്യേറ്റീവ്. നല്ലൊരു കൈയടി നൽകാം. തീർച്ചയായിട്ടും വലിയൊരു
ജീവിതത്തിൽ സന്തോഷം ലഭിക്കാൻ നോക്കിയ വഴികൾക്കൊടുവിലാണ് മദർ തെരേസയുടെ ജീവചരിത്രം വായിച്ചതിലൂടെ ജീവകാരുണ്യ പ്രവർത്തനത്തിലേക്ക് തിരിഞ്ഞതെന്ന് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. പരസ്പരം സ്നേഹിക്കുകയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയുമാണ് ജീവിതത്തോട് സ്നേഹം തോന്നാനുള്ള വഴിയെന്ന തിരിച്ചറിവാണ് മാരത്തണിന് പ്രചോദനമായതെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു.
ജാതി ഒരു ജാതിയുള്ളൂ, മനുഷ്യജാതി. മതം സ്നേഹമതം. കക്ഷി രാഷ്ട്രീയമില്ല, എല്ലാവരും എൻ്റെ ഫ്രണ്ട്സാണ്. പിന്നെ എന്താണ് ഈ ഓട്ടത്തിന്റെ ഉദ്ദേശം? ഈ ഭൂമിയിലുള്ള കുറച്ചു കാലം നമുക്ക് എല്ലാവർക്കും സന്തോഷത്തിൽ സമാധാനത്തിൽ ജീവിക്കാം. ഈ ബ്ലഡ് ബാങ്കിന് വേണ്ടി ഒരുമിച്ച് വർക്ക് ചെയ്യാം. നമ്മളെല്ലാ മലയാളികളും കൂടെ കേരളം ലോകത്തിന് മാതൃകയായിക്കൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയൊരു ബ്ലഡ് ബാങ്ക് സ്ഥാപിക്കാം. രക്തം കിട്ടാതെ ആരും മരിക്കരുത്. ഏതു നേരത്തും സൗജന്യമായി എപ്പോഴും ആർക്കും രക്തം ലഭിക്കണം. അതാണ് ഉദ്ദേശം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ആരോഗ്യം, സമ്പത്ത്, ജീവിതം, ആയുസ്, ഇതൊക്കെ ദൈവം ദാനമായി തന്നതാണ്. ഇതൊന്നും നമ്മുടെ കഴിവല്ല. അതുകൊണ്ട് ആ ദാനമായി തന്നത് മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായി മാത്രമല്ല, നമ്മളത് ചെയ്യുമ്പോൾ നമുക്കും ഒരിക്കലും മടുക്കാത്ത സ്നേഹം അനുഭവപ്പെടുന്നു.
ബോബി ഫ്രണ്ട്സ് ബ്ലഡ് ബാങ്ക് രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചെമ്മണ്ണൂർ ജ്വല്ലറികളുടെ ഉടമയായ ബോബി ചെമ്മണ്ണൂർ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജീവൻ രക്ഷാ മാരത്തൺ നടത്തിയത്. ഒന്നര മാസം കൊണ്ട് താണ്ടിയത് എണ്ണൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമാണ്. രാഷ്ട്രീയ പ്രവർത്തകരും സിനിമാ താരങ്ങളും വിദ്യാർത്ഥികളും സാധാരണ ജനങ്ങളുമൊക്കെ മാരത്തണിൽ പങ്കാളികളായി. നിർധനരായ നിരവധി പേർക്ക് മാരത്തണിലുടനീളം സഹായങ്ങൾ നൽകി. കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെ ബോബി നടത്തിയ എണ്ണൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ഓട്ടം ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രക്തദാനത്തിനും രക്തം സ്വീകരിക്കുന്നതിനുമായി പതിനാല് ലക്ഷത്തോളം രജിസ്ട്രേഷൻ ലഭിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലഡ് ബാങ്ക് ആരംഭിക്കുന്നതിന് ഈ രജിസ്ട്രേഷൻ പ്രയോജനപ്പെടുത്തും.
വസ്ത്രവിപണന രംഗത്ത് പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യമുള്ള കണ്ണൻസ് കാഞ്ഞങ്ങാടിത പുതുപുത്തൻ വസ്ത്രശേഖരവുമായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കല്യാണ പട്ടുസാരികൾ, സെറ്റുമുണ്ടുകൾ, ധോത്തി, സാരി, ലാച്ച, ചോളി, ചുരിദാർ, churidar materials, shirt, T shirt, pant, jeans, കുഞ്ഞുടുപ്പുകൾ, റെഡിമെയ്ഡുകൾ തുടങ്ങി വസ്ത്രവിസ്മയങ്ങളുടെ വൻ ശേഖരം തന്നെ കണ്ണൻസ് കാഞ്ഞങ്ങാട് നിങ്ങൾക്കായി ഒരുക്കുന്നു. കണ്ണൻസ് കാഞ്ഞങ്ങാടിന്റെ വസ്ത്രലോകത്തേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Kannans textiles and readymades, main road, Kanhangad. Kannans, ഉത്തര മലബാറിന്റെ സമ്പൂർണ്ണ കുടുംബ വസ്ത്രാലയം.